ഞാൻ വിളിക്കാം.
Hello, good evening, Ratheesh Parappanangadi. എന്താ പാട്? എല്ലാവർക്കും സുഖല്ലേ? പിന്നെ ഇന്ന് നല്ല നാടൻ മീൻ കിട്ടിട്ടോ. ഒരു കുളം വറ്റിച്ചപ്പോൾ അതിന് നല്ല കടുവും കുറച്ച് ബ്രാലും. അപ്പോൾ നമ്മളെന്ത് ചെയ്ത് കുറച്ച് കടുവിനങ്ങോട്ട് മേടിച്ചു കൊണ്ടുവന്നു. ഇനി ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ പറയുണ്ടെങ്കിൽ കുറച്ചും കൂടി കടുവും ബ്രാലൊക്കെ ഉണ്ട് അവിടെ. ആവശ്യക്കാരുണ്ടെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. നല്ല വലിപ്പമുള്ള കടുവാണ്. അപ്പോൾ കടു പൊരിച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. അടിപൊളി ടേസ്റ്റ് അല്ലേ? അപ്പോൾ അതെല്ലാവരും കാഴ്ചയ്ക്കായിട്ട് കൊണ്ടുവന്നിട്ട് കടുവിനെ കാണാൻ വന്നുകൊണ്ട് നിൽക്കുകയാണ്. നമ്മളൊരു 2 കിലോ കടു മേടിച്ചു. ബ്രാലൊക്കെ ഉണ്ട് കേട്ടോ. 1.5 കിലോ 2 കിലോ ഒക്കെ വലിപ്പമുള്ള ബ്രാലുകളുണ്ട്. പിന്നെ പിലാപ്പി അങ്ങനത്തെ ഐറ്റംസൊക്കെ അത്യാവശ്യമുണ്ട്. അപ്പോൾ ഇതാ അച്ചച്ചനും ഉണ്ണിയും കൂടിയാണ് ഫുള്ള് നന്നാക്കുകയാണ്. അപ്പോൾ കടു നന്നാക്കാൻ കുറച്ച് പ്രയാസമാണ്. അതിന് കൊമ്പും ഇതൊക്കെ എവിടെയും തട്ടിക്കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. മണ്ണും പിന്നെന്തോ വെണ്ണൂറൊക്കെ ഇട്ടുങ്ങാണ്ട് പിടിച്ചിട്ട് വേണം മുറിക്കാൻ, അല്ലെങ്കിൽ വഴുക്കി കളിക്കും. അപ്പോൾ അവരിതാ കട്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. കട്ടിങ് കുറച്ച് പ്രയാസമാണ്. അപ്പോൾ അച്ചച്ചനോട് ഉണ്ണി സംശയങ്ങൾ ചോദിച്ചേ, ഭാവി തലമുറയല്ലേ, പഠിച്ചു വരണ്ടേ. അപ്പോൾ അത് കട്ടിങ് എന്നാ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ കത്രി, കത്തി അങ്ങനെ എല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ് സെറ്റ് ചെയ്യണത്. പിന്നെ നല്ലോണം കഴുകാണ്ട് കേട്ടോ. കഴുകി ഇങ്ങനെ വൃത്തിയാക്കി എടുക്കണം. അത് കല്ലുപ്പൊക്കെ ഇട്ട് നല്ല ഒരുപാട് പണിയുണ്ട്. ഇതിപ്പോൾ 2-3 കഴുകൽ കഴിഞ്ഞ വീഡിയോ ആണ് ഇപ്പോൾ ഞാൻ അതിലേക്ക് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആളെന്നെ അച്ഛൻ തന്നെയാണ് കുക്ക് ചെയ്യണ പറഞ്ഞത്. പൊരിക്കുകയെന്നാണ്, വറുത്തെടുക്കാന്ന് പറഞ്ഞു. ഫ്രൈ, കറി വെക്കണ്ടെന്ന് പറഞ്ഞു. അതിനുള്ളതേ ഉള്ളൂ. അപ്പോൾ കുറച്ച് നാളത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ലോണം കഴുകലാണ് ഇതിൻ്റെ, ഇത് നന്നാക്കലും കഴുകലാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പണി. അപ്പോൾ പിന്നെ ആശാൻ തന്നെ നോക്കിയിരുന്നു. പിന്നെ മസാലക്കൂട്ടൊക്കെ പിന്നെ അച്ഛൻ തന്നെ സെറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ ആ മസാലക്കൂട്ടിൻ്റെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം. ഇതിപ്പോൾ നല്ല വലിയ ചീനച്ചട്ടിയിൽ തന്നെ ഒരു കടു ഫുള്ളായിട്ടാണല്ലോ നമ്മൾ ഇടുന്നത്, കഷ്ണം മുറിച്ചിട്ടല്ല. നല്ല ചീനച്ചട്ടി നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് നല്ല ഇങ്ങനെ മുരിമുരാന്ന് വരണ്ടേ. അപ്പോൾ മസാല അപ്പുറത്ത് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ മസാല കുഴച്ച് ഇതൊരു അരമണിക്കൂർ സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാ കടുകളും ഇതാ റെഡിയാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ നാട്ടിലൊക്കെ ഈ മീനിന് എന്താ പേര് പറയില്ല, ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മളവിടെ കടു കടു കുത്തിയാൽ മൂത്രമൊഴിക്കും, അങ്ങനെയാണ് ഇവിടുത്തെ പഴഞ്ചൊല്ല്. നല്ല ചൂടായി വരുന്ന ചട്ടി ഇങ്ങനെ തിളയ്ക്കണ വെളിച്ചെണ്ണ ഇങ്ങനെ ദമ്മിന് തിളച്ചും കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഇതാ നമ്മളിങ്ങനെ ഓരോ കടുവായിട്ട് മൂന്നോ നാലോ കടു ഇതിലേക്ക് ഇടാം. അപ്പോൾ അത് സെറ്റ് ചെയ്തും കൊണ്ട് നിൽക്കുകയാണ്. നല്ല വെളുത്തുള്ളിയും പിന്നെ അതേപോലെ തന്നെ നമ്മളെ കറിവേപ്പിലയും എന്നൊക്കെ പാകമായി വരുന്ന സമയത്ത് അങ്ങോട്ട് ഇട്ടാണ്ടല്ലോ നാടൻ പച്ചച്ചോറും കടു പൊരിച്ചതും പിന്നെ എന്തെങ്കിലും ഒരു ചമ്മന്തി ആയാലും മതി, ഒരു കറി, ചെറിയൊരു കറി ആയാലും മതി. പിന്നെ ഇന്നലത്തെ മത്തിക്കറി ഉണ്ടായിരുന്നു, അതും കൂടി കൂട്ടി പിടിച്ചിട്ടുണ്ടല്ലോ എൻ്റെ മോനെ, ഒരു രക്ഷയുണ്ടാവില്ല, അടിപൊളിയാവും.
അപ്പോൾ ഉച്ചയ്ക്ക് നല്ല സൂപ്പറായിരുന്നു കേട്ടോ, നല്ല ഫുഡായിരുന്നു. ഇതിങ്ങനെ അങ്ങോട്ട് മുരിഞ്ഞ് വരുമ്പോൾ ആ സ്മെല്ല് ഇങ്ങോട്ട് വരാണ്ട് പുറത്തേക്ക്. ഒരു എന്താ പറയുക, അപ്പുറത്തും ഇപ്പുറത്തും കൂടെ പോണവരൊക്കെ അങ്ങനെ ചോദിക്കും, എന്താ മീനേന്ന് ചോദിക്കും. അത് നമ്മളെ നാടൻ മീനിനൊരു നാടൻ ടേസ്റ്റ് തന്നെയാണ്. ഇതാ പൊരിച്ച് നമ്മൾ പേപ്പറിൽ ഇതാ കറിവേപ്പിലയും കുറച്ച് ഉള്ളിയൊക്കെ ഇട്ട് ഇതാ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണം. അത് കണ്ടാൽ തന്നെ നമ്മളെ വായിൽ ഇങ്ങനെ കപ്പലല്ല, വിമാനം വരെ ഓടിപ്പോവും, അങ്ങനത്തെ അവസ്ഥ ഉണ്ടാവുക. അപ്പോൾ ഇതാ നാടൻ ചോറിലേക്ക് ഒരു കടു വെച്ചിങ്ങാണ്ട് ഇതാ ധ്രുവ് ഇങ്ങനെ കഴിക്കാൻ പോവാണ്. ധ്രുവിന് ഫസ്റ്റ് കൊടുത്ത്, ഉണ്ണിക്ക് ഫസ്റ്റ് കൊടുത്ത്, എല്ലാവരും സെറ്റ് ചെയ്തിരിക്കുകയാണ്. കാത്ത് കാത്തിരിക്കുകയാണ്. ആ പുക ഇങ്ങനെ പോകുന്നുണ്ട്, ചൂട് ചോറും ചൂട് കടും. നമ്മളെ ചാനലൊന്ന് ഫോളോ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you Ratheesh Parappa.